എന്തിയേടേ, ഇവിടെ ആരും ഇല്ലയോ? ഇവിടുത്തെ തിരക്കൊക്കെ ഒന്ന് കുറയട്ടെന്ന് വിചാരിച്ച്.
ആഹാ, അമ്മായിയോ? ഞാൻ ചായ ഇടുമായിരുന്നു.
എന്തിയേ, പുതിയ പെണ്ണൊന്നും എഴുന്നേറ്റില്ലയോ? സമയം ആറര ആയല്ലോ.
നേരത്തെ എഴുന്നേറ്റിട്ട് എന്തോ ചെയ്യാൻ അമ്മായി, ഇന്നലെ കല്യാണവും തിരക്കും ഒക്കെ അല്ലായിരുന്നോ? അത് പതിയെ എഴുന്നേറ്റ് വന്നാൽ മതി. ആ, എന്നാ ചായ.
ഒരന്യ വീട്ടിൽ വന്ന് വന്നിട്ട് ഇങ്ങനെ കിടന്ന് ഉറങ്ങുന്നത് ശരിയാണോ? അവിടെ അമ്മ ഇതൊന്നും പറഞ്ഞു കൊടുത്തില്ലയോ?
അന്യ വീടോ? ഇത് അവിടെ വീടല്ലയോ? ഞാൻ അന്നേരം കൊച്ചിനോട് പറഞ്ഞത്, മോള് പെതുക്കെ എഴുന്നേറ്റ് വന്നാൽ മതി, ഇവിടുത്തെ പൊന്നു ഏഴ് മണിക്ക് എഴുന്നേൽക്കുന്നത്.
ഡീ, ഇട്ടുകൊണ്ട് വന്നേരാ സ്വർണ്ണം വന്നോ? ഇപ്പൊ മുക്കേതാ സ്വർണ്ണം ഏതാന്ന് തിരിച്ചറിയത്തില്ല.
കല്യാണം ആലോചിച്ച് വന്നപ്പോഴേ ഞങ്ങൾ പറഞ്ഞതാ, ഇപ്പോഴത്തെ സ്വർണ്ണവിലയൊക്കെ നോക്കിയിട്ടേ കടം മേടിച്ച് സ്വർണ്ണമൊന്നും മേടിക്കണ്ടെന്ന്. പിന്നെ കിട്ടുവിന് ജോലിയുണ്ടല്ലോ, സ്ത്രീധനം മേടിക്കേണ്ട കാര്യമൊന്നുമില്ല.
അങ്ങനെ പറഞ്ഞാൽ ഇവിടുത്തെ പൊന്നിൻ്റെ കാര്യം എങ്ങനെയാ? അപ്പൊ അന്നേൻ്റെ സ്വർണ്ണം എടുത്ത് വേണ്ടായോ ഈ കൊച്ചിനെ കെട്ടിക്കാൻ?
അമ്മായി എന്തൊരു പൊട്ടത്തരമായി പറയുന്നത്? ആ കൊച്ചിൻ്റെ സ്ത്രീധനം കണ്ടോണ്ടാണോ ഞാൻ എൻ്റെ മോളെ കെട്ടിക്കുന്നത്? അതിൻ്റെ അച്ഛനും അമ്മയും അതിന് കൊടുത്തതേ അതിൻ്റെ ആവശ്യത്തിനുള്ളതാ.
ഓ, അല്ലേലും ഇപ്പം കുറേ പസ്കാരങ്ങളാ.
അമ്മായി ആ കൊച്ചിനോട് ആവശ്യമില്ല കിള്ളി കിള്ളിയൊന്നും ചോദിക്കാനൊന്നും നിൽക്കല്ലേ. എന്നാലേ അമ്മായി ഇനി ഇവിടെ വരുമ്പോഴേ ആ കൊച്ചിന് അമ്മായിയോടൊരു സ്നേഹമൊക്കെ കാണത്തുള്ളൂ. അമ്മായിക്ക് രണ്ട് ദോശ എടുക്കട്ടെ.